കെ മുരളീധരൻ എന്നോട് ചെയ്തപ്പോ ഈ നേതാക്കളെ ആരും കണ്ടില്ല.
ഓ ഓ
കെ മുരളീധരൻ ഞാൻ രാഷ്ട്രീയത്തിൽ വന്നപ്പോ തൊട്ട് 2005 തൊട്ട് എന്നെ ഇതാക്കി തുടങ്ങിയതാണ്. അപ്പൊ എനിക്ക് ഏതായാലും മുരളിയേട്ടൻ അച്ഛന്റെ ആത്മാവ് എന്ന് പറയുന്നത് കേൾക്കുമ്പോ തന്നെ ഒരു സന്തോഷം. കാരണം അച്ഛൻ ജീവിച്ചിരുന്നപ്പോ ആ കാര്യത്തില് മറ്റേ ഒരു താല്പര്യം അച്ഛനോട് കാണിച്ചിട്ടില്ല. അച്ഛനെ എങ്ങനെ നോക്കിയിരുന്നു, എന്ത് ചെയ്തിരുന്നു എന്നൊക്കെ കേരളത്തിലെ ആൾക്കാർക്ക് അറിയാം. അതിലൊന്നും എനിക്ക് അന്നാത് അദ്ദേഹത്തിനോട് മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം എന്താ പറയാ, എന്താണ് കുറച്ചു കാലങ്ങളായിട്ട് എന്റെ അച്ഛനോട് ചെയ്തിരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. തന്നെ മാർക്സിസ്റ്റുകാരോ BJP ഒന്നല്ല തോൽപ്പിച്ചത്, എന്നെ കോൺഗ്രസ്സുകാർ തന്നെയാണ് തോൽപ്പിച്ചത്.
ഉം, ഉം,
അല്ലെങ്കിൽ ആര് വന്നിരുന്നെങ്കിലും ഞാൻ വിജയിച്ചേനെ, എനിക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നു. കാരണം 5 കൊല്ലം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്താ ഞാൻ, അറിയാം.
ഉം, ഉം, ഉം,
അപ്പൊ പിന്നെ രാഷ്ട്രീയം വെച്ചിട്ടാണ് കെ മുരളീധരൻ എന്നെ പെങ്ങളായിട്ട് കാണണില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് മറ്റേ ഇതില് DIC പോയപ്പോഴും പോവാത്ത ആളാ. അന്ന് ഞാൻ എന്റെ ചേട്ടനായിട്ട് തന്നെ കണ്ടിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സ് ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും അറിയാം.
ഉം.
ഞാൻ അതിന് മറുപടി പറയാൻ അന്നും ഇല്ല ഇന്നും ഇല്ല. കാരണം ഇതൊക്കെ മുരളിയേട്ടൻ തിരുത്തി പറയുന്ന ഒരു കാലം വരും.
നമസ്കാരം. ഇന്ന് കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനമാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ ഇത്രത്തോളം ഭിന്നിപ്പ് ഉളവാക്കുന്ന അല്ലെങ്കിൽ അസ്വാരസ്യങ്ങൾ ഉളവാക്കുന്ന മറ്റൊരു സംഭവം ഈ അടുത്ത കാലത്തുണ്ടായിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ള സ്ഥിരീകരിക്കുന്ന വാർത്ത വരുമ്പോൾ കോൺഗ്രസിനകത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ചില അങ്കലാപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കേരളം അടക്കി വാണിരുന്ന അല്ലെങ്കിൽ കേരളത്തിൽ സർവ്വ സ്വതന്ത്ര ഭരണാധികാരി ആയിരുന്ന ഏകഛത്രാധിപതി എന്ന പോലെ കോൺഗ്രസിനകത്ത് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ലീഡർ കെ കരുണാകരന്റെ മകൾ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറുക എന്നുള്ളത് അച്ഛന്റെ ആത്മാവിന് സഹിക്കത്തക്കതല്ല എന്നാണ് കെ കരുണാകരന്റെ മകനും പത്മജയുടെ സഹോദരനും MP-യുമായ കെ മുരളീധരൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് തുറന്നടിച്ചത്. എനിക്ക് ഇനി അങ്ങനെ ഒരു പെങ്ങളില്ല, എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു എന്നാണ് കെ മുരളീധരൻ പറഞ്ഞത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ കെ മുരളീധരൻ ഏത് രീതിയിലാണ് ഇത്തരത്തിലൊരു അഭിപ്രായം കൈക്കൊണ്ടത് എന്ന് മനസ്സിലാകുന്നില്ല. കെ മുരളീധരൻ ഒരവസരത്തിൽ DIC എന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുകയെല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ പത്മജ വേണുഗോപാൽ ഒരു കാരണവശാലും മുരളീധരനെ തള്ളിപ്പറയുകയുണ്ടായിട്ടില്ല. എന്നാൽ ഏതൊക്കെ രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കുവാൻ, അവരവർക്ക് താല്പര്യമുള്ള രാഷ്ട്രീയ സംഘടനയിൽ പ്രവർത്തിക്കുവാൻ ഇവിടെ ഏതൊരു പൗരനും അവകാശമുണ്ട് എന്നിരിക്കെ കോൺഗ്രസ് എന്ന മാതൃസംഘടന വിട്ട് പത്മജ വേണുഗോപാൽ BJP എന്ന പാർട്ടിയിൽ ചേക്കേറിയപ്പോൾ ഇനി അവരുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, അവരെന്റെ ആരുമല്ല എന്നൊക്കെ പറയുന്ന ഒരു പൊതുപ്രവർത്തകന്റെ മാനസിക നില പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികൾ മുരളീധരനോട് പറയുന്നത്. പത്മജ വേണുഗോപാൽ അവർ പ്രവർത്തിച്ചിരുന്ന മാതൃസംഘടനയിൽ നിന്നും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേക്കേറി. അവർക്ക് അവർ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പാർട്ടിയിൽ തുടരാൻ താല്പര്യമില്ല. അവരുടെ വിശ്വാസവും താല്പര്യവും അനുസരിച്ച് അവർ ഇന്ത്യയിലെ മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറി. ഇതിൽ എന്താണ് പ്രശ്നം എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചോദിക്കുന്നത്. മുരളീധരന് ഇഷ്ടമുള്ള ഒരു പാർട്ടിയിൽ വിശ്വസിക്കാനും പ്രവർത്തിക്കാനും അധികാരവും സ്വാതന്ത്ര്യവും ഉള്ളതുപോലെ തന്നെയാണ് പത്മജ വേണുഗോപാലിനും അവർക്കിഷ്ടമുള്ള പാർട്ടിയിൽ വിശ്വസിക്കാനും പ്രവർത്തിക്കുവാനും ഉള്ള സ്വാതന്ത്ര്യം. ഇതിനെ എന്തിനെയാണ് ചോദ്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്നത്? അല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ പാർട്ടി വിട്ടു പോയതിന്റെ പേരിൽ എങ്ങനെയാണ് അവർ തന്റെ പെങ്ങളല്ലാതെ പോകുന്നത് എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ മുരളീധരനെതിരെ ട്രോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെയായാലും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ മാധ്യമപ്രവർത്തകർ പലവട്ടം പത്മജ വേണുഗോപാലിനെ ടെലിഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാധ്യമപ്രവർത്തകരുമായി അവർ ടെലിഫോണിൽ സംസാരിച്ചിരിക്കുന്നു. താൻ എന്തുകൊണ്ടാണ് BJPയിൽ പോയത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം അവർ നൽകിയിരിക്കുന്നു. കേരളത്തിൽ ലീഡർ എന്നറിയപ്പെട്ടിരുന്ന കരുണാകരന്റെ മകൾ എന്തുകൊണ്ടാണ് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത് എന്നെല്ലാം പത്മജ കൃത്യമായി ഈ ടെലിഫോൺ അഭിമുഖ സംഭാഷണത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. മുൻപ് കേരളത്തിൽ നിറഞ്ഞ സദസ്സിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു സിനിമയുണ്ട്, നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. ഈ സിനിമയുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് പത്മജ വേണുഗോപാൽ തന്റെ സംഭാഷണം തുടർന്നത്. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന സിനിമയെ പോലെ തന്നെയാണ് ഇവർ എന്നെ BJPക്കാരാക്കി മാറ്റി, അതായത് കോൺഗ്രസ്സുകാർ എന്നെ BJPക്കാരെയാക്കി മാറ്റി എന്നാണ് ഇപ്പോൾ പത്മജ വേണുഗോപാൽ പറയുന്നത്. കോൺഗ്രസ് ആണ് എന്നെ എപ്പോഴും എല്ലാ തലത്തിലും തോൽപ്പിച്ചിട്ടുള്ളത്. മാർക്സിസ്റ്റുകാരോ BJPക്കാരോ അല്ല എന്നെ തെരഞ്ഞെടുപ്പ് രംഗങ്ങളിൽ അല്ലെങ്കിൽ എന്നെ എന്റെ സംഘടനാ തലത്തിൽ എന്നെ തോൽപ്പിച്ചിട്ടുള്ളതും ചവിട്ടിത്താഴ്ത്തിയിട്ടുള്ളതും മറ്റു പാർട്ടിക്കാരല്ല, കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഇപ്പോൾ അവർ പറയുന്നു, എന്നെ 2 തവണ അസംബ്ലിയിൽ മത്സരിപ്പിച്ചു, സ്ഥാനാർത്ഥിത്വം നൽകി, ഒരു തവണ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിത്വം നൽകി, ഇങ്ങനെയെല്ലാം അവർ എനിക്ക് സീറ്റുകൾ നൽകി എന്നെ തോൽപ്പിക്കുകയായിരുന്നു എന്നാണ് പത്മജ വേണുഗോപാൽ തുറന്നടിക്കുന്നത്. K കരുണാകരന്റെ മകളായ എന്നെ അംഗീകരിക്കുവാനോ ഇനി ഞാനുമായി യാതൊരു ബന്ധവുമില്ല എന്ന് മുരളിയേട്ടൻ പറയുമ്പോൾ എനിക്ക് ചിരിക്കാനാണ് തോന്നുന്നത്, സഹതപിക്കാനാണ് തോന്നുന്നത് എന്നാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. എൻ്റെ അച്ഛനെ അവസാന കാലത്ത് നോക്കുവാൻ മുരളിയേട്ടൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും കേരളത്തിലെ മറ്റുള്ള ജനങ്ങൾക്കുമെല്ലാം അറിയാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മനസമാധാനമുള്ള അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ള ഒരു മേഖലയിൽ ഞാൻ പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു. അതിന് ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം എന്നാണ് ചോദിക്കുന്നത്. അച്ഛൻ്റെ ആത്മാവ് പൊറുക്കില്ല എന്ന് കെ മുരളീധരൻ സൂചിപ്പിച്ചുവല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ആത്മാവിനോട് ആരാണ് നീതി കാണിച്ചിരിക്കുന്നത് എന്ന് കേരളത്തിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അതിനെക്കുറിച്ചൊന്നും എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കേണ്ട, എനിക്ക് പറയാൻ അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല, പക്ഷേ ഞാനതൊന്നും പറയുന്നില്ല എന്നാണ് പത്മജ വേണുഗോപാൽ ടെലിഫോണിലൂടെ പറഞ്ഞത്. ആരും എന്തും പറഞ്ഞോട്ടെ, അതൊന്നും എനിക്ക് യാതൊരു വിഷയമല്ല. ഞാൻ കൃത്യമായ ഉറച്ച ഒരു തീരുമാനത്തിൽ എടുത്തിരിക്കുന്നു. എന്താണ് BJPയിലേക്ക് പോകുവാനുള്ള കാരണം എന്ന് ചോദിച്ചപ്പോൾ പത്മജ വേണുഗോപാൽ പറഞ്ഞു, നരേന്ദ്രമോദി ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ലീഡർഷിപ്പാണ് നമ്മളെ എപ്പോഴും അതിലേക്ക് ആകർഷിക്കുന്നത്. നരേന്ദ്രമോദി എന്ന് പറയുന്നത് ഇപ്പോൾ ഭാരതത്തിന്റെ ലീഡറാണ്, ലോകത്തിന്റെ തന്നെ ലീഡറായി അറിയപ്പെടുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവൃത്തിയിൽ ആകൃഷ്ടയായി തന്നെയാണ് ഞാൻ ഇപ്പോൾ BJPയിൽ എത്തിയിരിക്കുന്നത്. താങ്കൾ മത്സരിക്കുമോ എന്നുള്ള ചോദ്യത്തിനെല്ലാം പത്മജ വേണുഗോപാൽ പറഞ്ഞത് ഇങ്ങനെയാണ്: യാതൊരുവിധ ഉപാധികളുമില്ലാതെയാണ് താൻ BJPയിലേക്ക് എത്തിയിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കണ്ടറിയാം എന്നാണ് പത്മജ വേണുഗോപാൽ മാധ്യമത്തോട് സംസാരിച്ചത്. എന്തായാലും പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വമെടുത്തതിന് ശേഷം അവർ ആദ്യമായാണ് ഒരു അഭിമുഖം നൽകിയിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പത്മജ വേണുഗോപാലുമായി Asianet News Thiruvananthapuram bureau chief KG Kamlesh സംസാരിച്ചിരുന്നു. കോൺഗ്രസ് ആണ് തന്നെ BJP ആക്കിയതെന്ന് പത്മജ വേണുഗോപാൽ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. മടുത്താണ് കോൺഗ്രസ് വിടുന്നതെന്നും പത്മജ വ്യക്തമാക്കി.
ശ്രീമതി പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം ചേരുകയാണ്. ഇന്നലെ മുതൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പത്മജ BJPയിൽ ചേരുന്നു എന്നുള്ളതാണ്. ലീഡറുടെ മകൾ എന്തുകൊണ്ട് BJP? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിനുള്ള മറുപടി എന്താണ് ശ്രീമതി പത്മജ?
അല്ല, ഒരു പാർട്ടിക്ക് ഏറ്റവും അത്യാവശ്യം ഒരു നല്ല ലീഡറാണ്. ഞാൻ മോദിജിയിൽ കണ്ടത് ആ ഒരു നല്ലൊരു ലീഡർഷിപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് എന്റെ മനസ്സ് തീരുമാനിച്ചത്. ഞാൻ പിന്നെ അല്ലെങ്കിലും കുറച്ച് എന്റെ കഴിഞ്ഞ ഇലക്ഷനോട് കൂടി തന്നെ ഞാൻ ഈ പാർട്ടിയായിട്ട് അകന്നിരിക്കുകയായിരുന്നു. കാരണം എനിക്കറിയാം എന്നെ തോപ്പിച്ചത് മറ്റേ ആരാണ് എന്നുള്ളത് എനിക്ക് നല്ലോണം അറിയാം. പക്ഷെ അതൊന്നും ഞാൻ ആരോടും പറയാൻ എന്നിട്ട് പക്ഷെ കംപ്ലൈന്റ് എഴുതി കൊടുത്തിട്ട് പോലും പാർട്ടി അതിലൊരു പരിഗണന എനിക്ക് തന്നില്ല. എന്നിട്ട് അത് മാത്രമല്ല, ഞാൻ കംപ്ലൈന്റ് എഴുതി കൊടുത്ത ആൾക്കാരെ തന്നെ എന്റെ മൂക്കിന് താഴെ അവർ കൊണ്ടുവച്ചു. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റുന്നതിന് അപ്പുറമായിരുന്നു. ഞാൻ അതുകൊണ്ട് കുറച്ച് ദിവസമായിട്ട് ഒന്നിലേക്ക് തീരെ ഇറങ്ങിയിരുന്നില്ല. അപ്പൊ പിന്നെ ഈ പറഞ്ഞ മാതിരി എന്തായാലും ഞാൻ രാഷ്ട്രീയത്തിന് രാജിവെക്കുക എന്ന് പറയുമ്പോ എനിക്ക് എന്താ പറയേണ്ടത്, അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയ വനവാസമായിട്ട് ഞാൻ ഇതെല്ലാം വിട്ട് ഇവിടുന്ന് പോണം. ഞാൻ മറ്റേ എന്തായാലും ഒരു ചതിയല്ല ഞാൻ ചെയ്യണത്. എന്റെ മനസ്സിന്റെ വേദനകളാണ് എന്നെ ഇതിലേക്ക്, അവരെന്നെ ഇതിലേക്ക് കൊണ്ടെത്തിക്കുക ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ എന്റെ ഇപ്പൊ പോകുമ്പോഴും എനിക്ക് ആരോടും ഒരു പരാതിയില്ല. ആര് വേണമെങ്കിൽ എന്ത് വേണമെങ്കിൽ പറഞ്ഞോട്ടെ, എനിക്കൊരു വിഷമവും ഇല്ല, ഒരു പരാതിയില്ല. ആരെ പറ്റിയും ഞാനിപ്പോ
അതായത് BJPയിലേക്ക് തള്ളിവിടുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വം.
ശരിക്കും അതെ, പണ്ട് ഏതോന്നില് പറഞ്ഞ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറഞ്ഞ മാതിരി അതേമാതിരി ആയിപ്പോയി ഇപ്പത് സത്യം പറഞ്ഞ.
കോൺഗ്രസ്സുകാർ എന്നെ BJP ആക്കി.
അല്ലെങ്കിൽ ഒരിക്കൽ അതെ അതെ, എന്റെ അച്ഛൻ എത്ര വിഷമത്തോട് കൂടിയിട്ടാണ് ഈ ഭൂമിയിൽ നിന്ന് പോയതെന്ന് എനിക്കറിയാം. അത് പറയാൻ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. കാരണം ഞാനാണ്
പക്ഷെ കെ മുരളീധരൻ അല്പം മുമ്പ് പറഞ്ഞത് ലീഡറുടെ ആത്മാവ് പൊറുക്കില്ല, സഹോദരിമാരുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിച്ചു.
ആ ആ ആ
ലീഡർ എന്നും ആ സംഘപരിവാറിനെതിരെ ശക്തമായ നിലപാടെടുത്ത ആളാണ്. അപ്പം ഈ ഒരു നിർണായക ഘട്ടത്തിൽ പത്മജ ഇങ്ങനെ ചെയ്യുന്നത് ലീഡറോടുള്ള ചതിയാണ് എന്നുള്ള രീതിയിൽ കെ മുരളീധരൻ തന്നെ പറയുന്നു, കോൺഗ്രസ് നേതാക്കൾ പറയുന്നു.
ആ ആ ആ ആ
അതിനെന്ത് എങ്ങനെ മറുപടി പറയും?
<laughs> അതെ, ഇതിനൊക്കെ ഉത്തരം പറയാൻ എന്റെ കയ്യിൽ ഇല്ലാണ്ടല്ല. വേറെ ആര് പറഞ്ഞാലും മുരളിയേട്ടൻ പറയണ കേൾക്കുമ്പോ എനിക്ക് ചിരിയാ വന്നത് സത്യം പറഞ്ഞ. മറ്റേ കാരണം മുരളിയേട്ടൻ അച്ഛനെ എത്ര വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. പത്മജ എന്തായാലും മരിക്കണ വരെ കെ കരുണാകരന്റെ മനസ്സൊരു ഞാൻ വിഷമിപ്പിച്ചിട്ടില്ല. അത് ഇനി ഞാൻ പറഞ്ഞില്ലേ. പിന്നെ എന്റെ അച്ഛൻ ഏറ്റവും എതിർത്തിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് കൈ കൊടുക്കാൻ വരെ അച്ഛൻ തയ്യാറായി. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അച്ഛൻ അത്രയും അപമാനം സഹിച്ചിട്ടാണ് അത് ചെയ്തത്, അല്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു കെ കരുണാകരന്റെ കാര്യം മുരളിയേട്ടൻ പറയുന്നത് എനിക്ക് ചിരി വരും. പക്ഷെ ബാക്കിയായിരുന്നു പറഞ്ഞോട്ടെ, അവർക്ക് പറയാനുള്ളൊരു അവകാശമുണ്ട്.
ഈ ഒരു സമയത്ത്, ഈ ഒരു സമയം ഇപ്പൊ കോൺഗ്രസിനോട് അതൃപ്തി ഉണ്ടെങ്കിൽ ഈ ഒരു നിർണായക സമയത്ത് മുരളി ഉൾപ്പെടെ മത്സരിക്കുന്ന സമയത്ത് താങ്കൾ എതിർ പാളയത്തിലേക്ക് പോകുന്നത് മുരളിയുടെ സാധ്യതകളെയും കേരളത്തിലെ കോൺഗ്രസിന്റെ സാധ്യതകളെയും ബാധിക്കില്ലേ എന്നുള്ള ഈ ചതി ചെയ്യുമായിരുന്നു എന്നൊക്കെയാണ് നേതാക്കളൊക്കെ പറയുന്നത്.
ആ ആ ആ ആ ആ ആ കെ മുരളീധരൻ എന്നോട് ചെയ്തപ്പോ ഈ നേതാക്കളെ ആരും കണ്ടില്ല.
ഓ ഓ
കെ മുരളീധരൻ ഞാൻ രാഷ്ട്രീയത്തിൽ വന്നപ്പോ തൊട്ട് 2005 തൊട്ട് എന്നെ ഇതാക്കി തുടങ്ങിയതാണ്. അപ്പൊ എനിക്ക് ഏതായാലും മുരളിയേട്ടൻ അച്ഛന്റെ ആത്മാവ് എന്ന് പറയുന്നത് കേൾക്കുമ്പോ തന്നെ ഒരു സന്തോഷം. കാരണം അച്ഛൻ ജീവിച്ചിരുന്നപ്പോ ആ കാര്യത്തില് മറ്റേ ഒരു താല്പര്യം അച്ഛനോട് കാണിച്ചില്ല. അച്ഛനെ എങ്ങനെ നോക്കിയിരുന്നു, എന്ത് ചെയ്തിരുന്നു എന്നൊക്കെ കേരളത്തിലെ ആൾക്കാർക്ക് അറിയാം. അതിലൊന്നും എനിക്ക് അന്നാത് അദ്ദേഹത്തിനോട് മറുപടി പറയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം എന്താ പറയാ, എന്താണ് കുറച്ചു കാലങ്ങളായിട്ട് എന്റെ അച്ഛനോട് ചെയ്തിരുന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതൊന്നും അക്കാര്യത്തിൽ
പത്മജയ്ക്ക് ഇനി എന്താണ് കിട്ടാനുള്ളത്? എല്ലാം കൊടുത്തില്ലേ? ജയിക്കാവുന്ന സീറ്റുകൾ കൊടുത്തു. ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ്.
ആ
അതാണ് എല്ലാവരും പറയുന്നത്. പദവി അർഹമായതിൽ കൂടുതൽ കിട്ടി എന്നാണ് പറയുന്നത്.
അതെ, അല്ലല്ലല്ല, അതിനൊക്കെ എനിക്ക് എനിക്ക് ഉത്തരങ്ങളുണ്ട്. എനിക്ക് സീറ്റ് തന്ന് എന്നെ തോൽപ്പിക്കുകയാണ് ഇവരൊക്കെ ചെയ്തിരുന്നത്. ആരൊക്കെയാണ് തോൽപ്പിച്ചതെന്ന് വ്യക്തമായിട്ട് ഞാൻ അക്ക എഴുതി കൊടുക്കാം. എന്നെ മാർക്സിസ്റ്റുകാരോ BJP ഒന്നല്ല തോൽപ്പിച്ചത്, എന്നെ കോൺഗ്രസ്സുകാർ തന്നെയാണ് തോൽപ്പിച്ചത്. അല്ലെങ്കിൽ ആര് വന്നിരുന്നെങ്കിലും ഞാൻ വിജയിച്ചേനെ. എനിക്ക് അത്ര ഉറപ്പുണ്ടായിരുന്നു. കാരണം 5 കൊല്ലം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്താ ഞാൻ, അറിയാം.
അപ്പൊ പിന്നെ രാഷ്ട്രീയം വെച്ചിട്ടാണ് കെ മുരളീധരൻ എന്നെ പെങ്ങളായിട്ട് കാണണില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അന്ന് മറ്റേ ഇതില് DIC പോയപ്പോഴും പോവാത്ത ആളാ. അന്ന് ഞാൻ എന്റെ ചേട്ടനായിട്ട് തന്നെ കണ്ടിരുന്നത്. പിന്നെ അദ്ദേഹത്തിന്റെ മനസ്സ് ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും അറിയാം. ഞാൻ അതിന് മറുപടി പറയാൻ അന്നും ഇല്ല ഇന്നും ഇല്ല. കാരണം ഇതൊക്കെ മുരളിയേട്ടൻ തിരുത്തി പറയുന്ന ഒരു കാലം വരും.
പ്രധാനമന്ത്രി വിളിച്ചു.
എന്നോട് ബന്ധം ഇതിന്റെ പേരിൽ ഉപേക്ഷിക്കാൻ വെച്ചാൽ ഉപേക്ഷിക്കട്ടെ, എനിക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ഇത് എന്നെ ഉപദ്രവിച്ചപ്പോഴൊന്നും കോൺഗ്രസ്സുകാർക്കൊന്നും ഈ സിമ്പതി കണ്ടില്ലല്ലോ.
തിരിച്ച് ഈ പ്രധാനമന്ത്രി വിളിച്ചു കേൾക്കുന്നത് കൂടുതൽ പദവികൾ ഉണ്ടാവും എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ ഉണ്ടോ? എന്താണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ? എന്താ?
ഇല്ലില്ല, അതിനൊന്നും ഇല്ല. ഞാൻ ഒരു ഇതുമില്ല, ഉപാധികളും ഇല്ലാണ്ടാണ് ഞാൻ പോകുന്നത്. ഒരു ഉപാധികളും ഇല്ല.
എന്തായാലും ഇന്ന് 5 മണിക്കാണെന്ന് തോന്നുന്നു അല്ലെ?
എനിക്ക് മനസ്സമാനത്തോടു കൂടി എനിക്ക് പ്രവർത്തിക്കണം. അതിന് എവിടെയാ കിട്ടണേ അത് മാത്രമേ ഞാൻ നോക്കിയിട്ടുള്ളൂ.